ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് indica manza കേട്ടോ. അപ്പോൾ ഈ ഒരു സെഡാൻ ടൈപ്പിലുള്ള വണ്ടി വല്ലവരും നോക്കണവരുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാം, അല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു വണ്ടിയാണ്. ഈ വണ്ടിക്ക് രണ്ടായിരത്തി പത്ത് മോഡലാണ് ഈ വണ്ടി ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം വരെ ഇതിന് ഫിറ്റ്നസ് പേപ്പറുണ്ട്. വണ്ടി കാണാനൊന്നും വലിയ കുഴപ്പമൊന്നും കലാപമൊന്നുമില്ല കേട്ടോ. അകലെ നിന്ന് കാണാനായിട്ട് ഫുൾ വൈറ്റ്, വേറെ കുഴപ്പങ്ങളൊന്നും കാണാനില്ല. ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി, അതായത് ആ ജൂലൈ ഇരുപത്തഞ്ച് വരെ ഇൻഷുറൻസിൻ്റെ പേപ്പറുണ്ട്. പിന്നെ ഫ്രണ്ട് ടയർ രണ്ടെണ്ണം പുതിയതാണെന്നാണ് പറഞ്ഞത്. ബാക്ക് ടയർ ഏകദേശം ഈ സൈഡിലൊരു അറുപത് ശതമാനമൊക്കെ ഉണ്ടാവും. പിന്നെ അപ്പുറ സൈഡിൽ ലേശം കുറവാണ്. കാര്യമായിട്ട് സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആ ഈ ടയർ മോശമാണ്. ബാക്കി പ്രത്യേകിച്ച് കഥ എന്ന് പറയാനായിട്ട് ഹാൻഡിലെ സംഗതികളൊക്കെ ദേ ഈ കാണുന്ന പോലെ എന്തായാലും ഇത്രയും പഴക്കമുണ്ടല്ലോ, അതിൻ്റേതായിട്ടുള്ള ഒരു സംഗതി ഇവിടെയൊക്കെ ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ്. ഈ മിറർ പൊട്ടിയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് പുറം ഭാഗത്ത് വേറെ കാര്യമായിട്ടുള്ളത് ഈ ഫ്രണ്ടിൽ ഇവിടെ ഒരു പാച്ചുണ്ട്, ചെറിയ പാച്ചുണ്ട്. പെയിൻറ്റിങ്ങിനൊന്നും വലിയ കാശ് കൊടുക്കേണ്ടി വരില്ല. പിന്നെ ദേ അവിടെ ഉണ്ട്. ഇതാണ് വണ്ടിയുടെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത്. ടെസ്റ്റ് ഇരുപത്തഞ്ചിന് വരും, അടുത്ത കൊല്ലം ടെസ്റ്റാണ്. അതാണ് എൻ്റെ ഒരു പ്രധാന പ്രശ്നം. ഇതാണ് ഉള്ളിലത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് കണ്ട ബാക്കിയൊക്കെ നീറ്റാണ്. ഉള്ളിൽ ഉള്ളിൽ സീറ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. മാറ്റൊക്കെ സെറ്റപ്പ് തന്നെയാണ്. ഇൻറ്റീരിയർ വലിയ കലാപില്ല കേട്ടാ, നല്ല ഉഷാറായിട്ടിരിക്കുന്ന വണ്ടിയാണ്, അടിപൊളിയാണ് ഇൻറ്റീരിയർ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻറ്റീരിയർ. സ്റ്റിയറിങ്ങിൻ്റെ അവിടുത്തെ കളറൊക്കെ ഭംഗിയുണ്ട്. അതിൻ്റെ കവർ എന്തെങ്കിലുമൊക്കെ ഇടേണ്ടി വരും തോന്നുന്നുണ്ട്. അപ്പോൾ ഇൻസൈഡൊക്കെ ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ മാറ്റൊക്കെ പൊക്കി നോക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇൻറ്റീരിയർ കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതാണൊക്കെ വണ്ടി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പറുള്ളൂ. അത് കഴിഞ്ഞാൽ ടെസ്റ്റിന് കൊടുക്കേണ്ടി വരും. പുറത്ത് വലിയ കാര്യമായിട്ടുള്ള പെയിൻറ്റ് നഷ്ടമൊന്നുമില്ല. ഇങ്ങനെ ഒരു വണ്ടി. ബാറ്ററി പുതിയതാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പുത്തൻ ബാറ്ററി, ഫ്രണ്ട് വീല് രണ്ടെണ്ണം പുതിയതാണ്. ഈ വണ്ടിക്ക് ഇവർ പറയുന്ന വില ഒന്നേ മുപ്പതാണ് കേട്ടോ. അപ്പോൾ സെഡാൻ ടൈപ്പിൽ വണ്ടി നോക്കണ വല്ലവരുണ്ടെങ്കിൽ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ. ടാറ്റയുടെ indica manza വണ്ടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ സെല്ലറെ വിളിക്കുക. വില പേശലും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് നടത്തിയോട്ടോ. വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് ആനന്ദപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ നേരെ സെല്ലറെ വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നവരെല്ലാവരോടും ബൈ ബൈ.